ഒരു വർഷത്തിൽ എത്ര മാസങ്ങളുണ്ട്? 8, 10, 6, 12. ഉത്തരം 12. ഒരാഴ്ചയിൽ എത്ര ദിവസങ്ങളുണ്ട്? 5, 10, 7, 6. ഉത്തരം 7. ഒരു വർഷത്തിൽ എത്ര ദിവസങ്ങളുണ്ട്? 100, 250, 300, 365. ഉത്തരം 365. മഴവില്ലിന് എത്ര നിറങ്ങളുണ്ട്? 8, 7, 6, 5. ഉത്തരം 7. നവംബറിന് ശേഷം വരുന്ന മാസം ഏത്? ജൂൺ, ഡിസംബർ, ജനുവരി, ഒക്ടോബർ. ഉത്തരം ഡിസംബർ. ബുധനാഴ്ച കഴിഞ്ഞ് വരുന്ന ദിവസം ഏത്? തിങ്കളാഴ്ച, ഞായറാഴ്ച, വെള്ളിയാഴ്ച, വ്യാഴാഴ്ച. ഉത്തരം വ്യാഴാഴ്ച. കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന മൃഗം? ആന, ജിറാഫ്, സിംഹം, കടുവ. ഉത്തരം സിംഹം. ഒരു ചിലന്തിക്ക് എത്ര കാലുകളുണ്ട്? 2, 4, 6, 8. ഉത്തരം 8. 39-നും 41-നും ഇടയിൽ വരുന്ന സംഖ്യ ഏത്? 38, 42, 40, 37. ഉത്തരം 40. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് എന്ത്? India, China, Italy, France. ഉത്തരം ഇന്ത്യ. ഒരു മണിക്കൂർ എത്ര മിനിറ്റാണ്? 60, 50, 40, 30. ഉത്തരം 60. പശുവിൻ പാലിൻ്റെ നിറം എന്ത്? വെളുപ്പ്, മഞ്ഞ, നീല, ചുവപ്പ്. ഉത്തരം വെളുപ്പ്.